നമുക്കറിയാം, വത്തിക്കാൻ കൗൺസിലിനോട് കൂടിയാണ് ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞ് 70 72 കാലഘട്ടം നമ്മളെ ബൈബിളൊന്ന് തുടങ്ങിയത്. പിന്നെ ഡിവൈൻ ധ്യാനകേന്ദ്രം വന്നതിന് ശേഷമാണ് ധാരാളം ബൈബിൾ അടിച്ച് ആവശ്യത്തിന് കൊടുക്കുന്നത്. ആദ്യമൊക്കെ നമ്മൾ 1000 ചോദിച്ചാൽ 200 300ഒക്കെ കിട്ടിയിരുന്നത്. ഇപ്പം നമ്മൾ 1000 ചോദിച്ചാൽ വേണമെങ്കിൽ 2000 കിട്ടും. കാരണം നമ്മുടേതായ പ്രസ്സിൽ ബൈബിൾ അടിച്ചു വരുന്നുണ്ട്. അത് KCBCയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ്. ഇപ്പോൾ ഈ ബൈബിൾ കിട്ടാത്തതുകൊണ്ട് എന്താണ്, ഞാൻ നമ്മുടെ കാരണവന്മാർ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടായാൽ അവരെ ആശ്രയിക്കുന്നത് എന്താണ്? ഹസ്തരേഖാശാസ്ത്രം പഠിക്കുക, അത് നോക്കുക എന്നുള്ളതാണ്. ഞാൻ ഒരു 10, 15, 20 കുടുംബങ്ങൾ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ നാളൊക്കെയും ചോദിച്ചാൽ ജാതകമൊക്കെയും ചോദിച്ചാൽ അതിൽ ചിലർ ജാതകം എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറയും. ക്രിസ്ത്യാനിക്ക് എന്ത് ജാതകം? ക്രിസ്ത്യാനി ജാതകം നോക്കുകയാണെങ്കിൽ പിന്നെ പള്ളി പോകേണ്ട ആവശ്യമില്ല. രണ്ട് കപ്പലിൽ രണ്ട് വള്ളത്തിൽ ഒരേ സമയത്ത് കാലുകുത്താൻ പറ്റില്ല.
പാടില്ല.
കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ചേട്ടനോട് ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ വന്നത് ഞാൻ പറഞ്ഞു, ഇത് നിങ്ങളുടെ കാർന്നോന്മാർ ഹസ്തരേഖാശാസ്ത്രം പഠിച്ച് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ 2 തലമുറ ചെയ്തു. ഞാൻ പറഞ്ഞു, ചേട്ടൻ ചെയ്യുന്നില്ലായിരിക്കും, പക്ഷേ ചേട്ടൻ്റെ മക്കൾ തുടങ്ങിയിട്ടുണ്ടാവും ഉറപ്പാന്ന് പറഞ്ഞു. അതിനുശേഷം മക്കളായിട്ട് വന്നു. മക്കളെ നമ്മൾ പരിശോധിച്ച് കഴിയുമ്പോൾ ഈ മോളിലുള്ള സംഭവം താഴെ തുടങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് ഇത് പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കൃത്യമായിട്ടും വ്യക്തമായിട്ടും മനസ്സിലാക്കി നമ്മളെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്ന ശത്രുവായ പിശാചിനെ പ്രാർത്ഥനയുടെ പിൻബലത്തിൽ കർത്താവ് ഇറങ്ങി വന്ന് യുദ്ധം ചെയ്യും. ആരോട്? നമ്മളെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്ന പിശാചിനെ കർത്താവ് തൻ്റെ ശക്തി ഉപയോഗിച്ച് നമ്മുടെ കാൽ കീഴിൽ ആക്കി തരുന്നത് വരെ പ്രാർത്ഥനയിൽ നിന്നും ഒരിക്കലും പിന്നോട്ട് പോകരുത്. പോയാൽ അത് മാരക രോഗങ്ങൾ കുടുംബത്തിൽ സമ്മാനമായി നൽകും. ആര്? പിശാച്.